ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുഖമായിട്ട് നടത്താൻ പറ്റുന്ന ഒന്നാണ് വിവാഹ തട്ടിപ്പ്. പ്രത്യേകിച്ച് നാട്ടിലെ യുവാക്കൾക്ക് പെണ്ണ് കിട്ടാനില്ല എന്നുള്ള പരാതികൾ വ്യാപകമാണ്. അങ്ങനെയുള്ള അവസരത്തിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പ് സംഘങ്ങൾക്ക് ചാകരയാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടിയാണിപ്പോൾ പിടിയിലായിരിക്കുന്നത്. പക്ഷെ അതുകൂടാതെ തന്നെ ഇതിനോടൊപ്പം എടുത്തു പറയേണ്ടത് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മാട്രിമോണി തട്ടിപ്പുകളാണ്. പലതരത്തിൽ ഇപ്പോൾ കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ സ്റ്റോറിലൊക്കെയുള്ള മാട്രിമോണി സൈറ്റുകൾ അല്ലെങ്കിൽ ആപ്പുകളുടെ കണക്കെടുത്താൽ അത് എണ്ണിയാൽ തീരില്ല. അത്രയധികമാണ് ഈ മാട്രിമോണിയൽ സൈറ്റുകളുടെ എണ്ണം. ഇപ്പോൾ കഴിഞ്ഞ ഇടെ തന്നെയാണ് ഒരു പത്തനംതിട്ട സ്വദേശിനിയായ ഒരു യുവതി ഒരു മാട്രിമോണിയൽ സൈറ്റിൽ സ്വന്തം ഫോട്ടോ കണ്ട് അന്തം വിട്ടു. അത് ആ ഒരു പെൺകുട്ടിയുടെ സഹോദരന് വേണ്ടി കല്യാണം ആലോചിക്കുമ്പോൾ മാട്രിമോണിയൽ സൈറ്റിൽ നിന്ന് കസ്റ്റമർ എക്സിക്യൂട്ടീവ് വിളിച്ച് പറയുകയാണ്, നല്ല പെൺകുട്ടിയാണ്, സഹോദരന് നന്നായിട്ട് ചേരും എന്ന് പറയുന്നത് സ്വന്തം ഫോട്ടോയാണ്. സ്വന്തം ഫോട്ടോ തന്റെ സ്വന്തം സഹോദരനുള്ള പ്രതിശ്രുത വധുവായിട്ട് പരിചയപ്പെടുത്തുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ട് നിൽക്കുന്നു. പിന്നീട് നിയമ നടപടികളിലേക്ക് പോവുകയും ആ കേസിൽ ഒരു പ്രധാനപ്പെട്ട വാർത്തയായി മാട്രിമോണിയൽ തട്ടിപ്പുകൾ അക്കാലത്ത് ഉയർന്നു കേൾക്കുകയും ഒക്കെ ചെയ്തതാണ്. അതിനുശേഷമാണിപ്പോൾ ഇത്തരത്തിലൊരു അപൂർവമായി ഒരു പ്രതി തന്നെ പറയുകയാണ്, തന്നെ പുറത്തുവിടരുത്, തനിക്ക് സ്നേഹം കിട്ടാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കല്യാണങ്ങൾ കഴിക്കുന്നത്, തന്നെ പുറത്തുവിട്ടാൽ വീണ്ടും സമാന രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ താൻ ആവർത്തിക്കും, അതുകൊണ്ട് പുറത്തേ വിടരുതെന്ന്. അപൂർവങ്ങളിൽ അപൂർവമായിട്ടായിരിക്കും ഇത്തരത്തിലൊക്കെ ഒരു കുറ്റവാളി അല്ലെങ്കിൽ പ്രതി പറയുന്നത്.